C B I ഇത് ക്ലോസ് ചെയ്യാന്നുള്ള വാർത്ത ഞാൻ Madhyama Syndicate വഴി ഇന്നലെ വായിച്ചു. അപ്പം ഞാൻ അതിൻ്റെ റിപ്പോർട്ട് കണ്ടിട്ടില്ല. എനിക്ക് പറയാനുള്ളത്, ഈ കേസ് പല ഘട്ടത്തിലായി പല യൂണിറ്റുകൾ അന്വേഷിച്ചു. സത്യത്തിൽ ഒരു കയ്യെത്താ ദൂരത്ത് ജസ്ന എത്തിയെന്ന് വരെ കരുതിയിരുന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി പോകേണ്ടിരുന്ന ഒരു അയൽ സംസ്ഥാനം, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ് പോകേണ്ടത്, കുമളി തേനി വഴി.
ഇതാദ്യമായാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ. ജസ്ന തിരോധാന കേസ് അന്വേഷണം സി ബി ഐ അവസാനിപ്പിക്കുന്നുവെന്ന് Madhyama Syndicate ഇന്നലെ പുറത്തുവിട്ട വാർത്തയോടുള്ള ക്രൈംബ്രാഞ്ച് മുൻ മേധാവിയുടെ ആദ്യ പ്രതികരണമാണിത്. കേസ് സി ബി ഐക്ക് വിട്ടില്ലെങ്കിൽ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞേനെ എന്നാണ് മുൻ D G P Tomin Thachankari പറയാതെ പറയുന്നത്. തന്റെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം ജസ്നയുടെ കയ്യെത്തും ദൂരത്ത് എത്തി നിൽക്കെയാണ് കോവിഡ് ലോക്ക്ഡൌൺ വന്ന് അന്വേഷണം വഴിമുട്ടിയത്. അത് കഴിഞ്ഞപ്പോൾ കേസ് സി ബി ഐക്ക് പോയി.
കുമളി തേനി വഴി തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള പാസ്പോർട്ട് അന്യ സംസ്ഥാനമുണ്ട്. കോവിഡ് വന്ന് കംപ്ലീറ്റ് അടച്ചു. അപ്പൊ ഞങ്ങളുടെ ടീം രണ്ട് മൂന്ന് ഫുള്ളായിട്ട് പല പല ലീഡുകൾ കിട്ടി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞു കിടന്നു, നിങ്ങൾക്കെല്ലാം അറിയാം. ആ സമയത്താണ് കുടുംബം കോടതിയിൽ പോവുകയും കേസ് സി ബി ഐക്ക് കൊടുക്കുകയും ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു കണ്ണുകണ്ണി പോലെ അന്വേഷിച്ചു പോയ സമയത്ത് സത്യത്തിൽ ഞങ്ങളെല്ലാം ഓർത്തു ഇത് തെളിയിക്കപ്പെടുന്നു. പക്ഷെ അത് സി ബി ഐയിലേക്ക് പോയി.
അന്വേഷണം സി ബി ഐ അവസാനിപ്പിക്കുന്നുവെന്ന വിവരം മാധ്യമ സിൻഡിക്കേറ്റിലൂടെയാണ് അറിഞ്ഞത്. ജസ്നയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളെല്ലാം ഉപേക്ഷിച്ചുവെന്ന് ഇപ്പോഴത്തെ നടപടിക്ക് അർത്ഥമില്ല. നിർണായകമായ എന്ത് വിവരം കിട്ടിയാലും എപ്പോൾ വേണമെങ്കിലും കേസ് വീണ്ടും തുറക്കാവുന്നതേയുള്ളൂ, തച്ചങ്കരി പറയുന്നു.
സി ബി ഐ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ചോദിച്ചിരുന്നു, എന്നോടും ചോദിച്ചിരുന്നു. ഞങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കൊടുക്കുകയും ചെയ്തു. അവരാ വിവരങ്ങൾ അന്വേഷിച്ചോ ഇല്ലയോ എന്നുള്ളത് സി ബി ഐയുടെ കേസ് ഡയറി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പഠിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
വർഷങ്ങളോളം കേരളം കാത്തിരുന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നലെ Madhyama Syndicate പുറത്തുവിട്ടത്. മലയാളത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങളെല്ലാം പിന്നീട് ഏറ്റെടുത്ത വാർത്തയിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരാനിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ കുടുക്കിയ വലിയ ഗൂഢാലോചന കഥകൾ മുതൽ ഇതുവരെ Madhyama Syndicate പുറത്തുവിട്ട വാർത്തകളാണ് കേരളം സജീവമായി ചർച്ച ചെയ്യുന്നത്. ഇനിയും കേരളം ചർച്ച ചെയ്യാനിരിക്കുന്ന വലിയ വാർത്തകൾ ആദ്യം അറിയാൻ Madhyama Syndicate ഫോളോ ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. Madhyama Syndicate, തിരുവനന്തപുരം.